പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് അധ്യാപക അനധ്യാപക മഹാസംഗമം ശനിയാഴ്ച രാവിലെ 9:30-ന് പാലാ സെന്റ് തോമസ് കത്തീഡ്രൽ പാരിഷ് ഹാളിൽ നടക്കും. ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിക്കും. സഹകരണ വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യും. ഭവനരഹിതരായ നാല് വിദ്യാർത്ഥികൾക്ക് പാലാ കോർപ്പറേറ്റിലെ അധ്യാപകർ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ഉദ്ഘാടനം ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിക്കും. ഇൻകം ടാക്സ് കമ്മീഷണർ വി റോയി ജോസ് IRS മുഖ്യപ്രഭാഷണം നടത്തും. വികാരി general monsignor Joseph Kaniyodickal, saint Thomas cathedral വികാരി father doctor Joseph Kakkalil, corporate secretary father George Pullukalayil, Teachers Guild director father George Varukalaparambil, academic council director father George Parambithadathil, teachers guild രൂപത പ്രസിഡന്റ് ജോബി കുളത്തറ, മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂൾ പ്രധാനാധ്യാപിക ലിൻഡ എസ് പുതിയാപറമ്പിൽ എന്നിവർ പ്രസംഗിക്കും.
പാലാ cathedral, saint Thomas cathedral parish ഹാളിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. സഹകരണ തുറമുഖ ദേവസ്വം മന്ത്രി ശ്രീ വി.എൻ. വാസവൻ അവർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കൊച്ചി ഇൻകം ടാക്സ് കമ്മീഷണർ വി റോയ് ജോസ് സമ്മേളനത്തിൽ മുഖ്യപ്രഭാഷണം പറയുന്നു. 2500-ഓളം അധ്യാപക അനധ്യാപക അംഗങ്ങൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയിലെ സ്റ്റാഫ് അംഗങ്ങളുടെ സന്മനസ്സും സഹകരണത്തോടും കൂടി രൂപതയുടെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഭവനരഹിതരായ നാല് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി ഭവന നിർമ്മാണം നടത്തിക്കൊടുക്കുന്നതിന്റെ ഉദ്ഘാടനം ഈ സമ്മേളനത്തിൽ വെച്ച് അഭിവന്ദ്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ് നിർവഹിക്കും.
കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി സ്കൂളുകളിൽ നടത്തിയ വിവിധ മത്സരങ്ങളിലെ വിജയികൾക്കുള്ള സമ്മാനം ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും. കോർപ്പറേറ്റ് സെക്രട്ടറി ഫാദർ ജോർജ് പുല്ലുകലായിൽ, ഫാദർ ജോർജ് വാലുകാല പറമ്പിൽ, ഫാദർ ജോർജ് പറമ്പിത്തടത്തിൽ, ജോബി കുളത്തറ, ജോബറ്റ് തോമസ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.